വയനാട് മേപ്പാടി എരുമക്കൊല്ലിയിൽ തോട്ടം തൊഴിലാളി അറുമുഖത്തിനെ കൊലപ്പെടുത്തിയ കാട്ടാനയെ തുരത്താനുള്ള ദൗത്യം ഇന്നും ഫലം കണ്ടില്ല. മുത്തങ്ങ ആനപ്പന്തിയിൽ നിന്നെത്തിച്ച രണ്ട് കുങ്കി ആനകളും വനം വകുപ്പിന്റെ വാച്ചർമാരും പ്രദേശത്ത് തിരച്ചിൽ നടത്തിയെങ്കിലും കാട്ടാനയെ കണ്ടെത്താനായില്ല. കാട്ടാനയെ കാട് കയറ്റാനുള്ള ശ്രമം നാളെയും തുടരുമെന്ന് വനം വകുപ്പ് പറഞ്ഞു. രാവിലെ ഏഴ് മണിയോടുകൂടി കുങ്കിയാനകളെ ഉപയോഗിച്ച് തിരച്ചിൽ നടത്തുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും ദൗത്യം ആരംഭിക്കാൻ സമയം ഏറെ വൈകി. എരുമക്കൊല്ലിയിൽ നിന്നും മൂന്ന് കിലോമീറ്റർ അകലെ എളമ്പിലേരി മേഖലയിൽ കാട്ടാനയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചതോടെ സംഘം നീങ്ങി. വിക്രം, ഉണ്ണികൃഷ്ണൻ എന്നീ കുങ്കിയാനകളും വനംവകുപ്പ് വാച്ചർമാരും പ്രദേശത്ത് മണിക്കൂറുകളോളം തിരച്ചിൽ നടത്തിയെങ്കിലും കാട്ടാനയെ കണ്ടെത്താൻ സാധിച്ചില്ല. അറുമുഖത്തെ കൊന്ന കാട്ടാന ഏതാണെന്ന് വനം വകുപ്പിന് ഇതുവരെ തിരിച്ചറിയാൻ കഴിയാത്തതും തിരച്ചിൽ പ്രതിസന്ധിയിലാക്കി. ആനയെ തുരത്താനായി മയക്കുവെടി വെക്കാൻ തയ്യാറാണെന്ന് ഡി എഫ് ഒ ഉറപ്പു നൽകിയിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയും എരുമക്കൊല്ലി പ്രദേശത്ത് കാട്ടാന ഇറങ്ങിയിരുന്നു. ഫെൻസിംഗ് അടക്കമുള്ള പ്രതിരോധ സംവിധാനങ്ങൾ തകർന്നതാണ് പ്രദേശത്ത് ആനശല്യം രൂക്ഷമാകാൻ കാരണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇരുട്ടായതിനെ തുടർന്ന് വൈകിട്ട് അഞ്ചു വരെ മേഖലയിൽ നടത്തിയ തിരച്ചിൽ താൽക്കാലികമായി അവസാനിപ്പിച്ചു. ദൗത്യം നാളെ വീണ്ടും പുനരാരംഭിക്കുമെന്ന് വനം വകുപ്പ് അറിയിച്ചു. റിപ്പോർട്ടർ, വയനാട്.